ഞാനിതുപോലെ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചാ പോരെ?
എന്തിനാ മോനെ പാഴ്ചെലവൊക്കെ? ഇവിടെ എനിക്കാണ്ട് ഒരു രണ്ടായിരം രൂപ തന്നാൽ മതി.
രണ്ടായിരം എഴുന്നൂറ്റമ്പത് രൂപയുടെ ഫാനാ.
ഉള്ള പോലെ എന്തെങ്കിലുമൊക്കെ അങ്ങ് തന്നാൽ മതി. എനിക്ക് കൊടുങ്കാറ്റ് വേണോ? കൊടുങ്കാറ്റ്
കൊടുക്കാറ്റ്. ആ ആ
ഹലോ, എന്തോ അമ്മാവന് നെഞ്ചുവേദന? ആശുപത്രിയിലൊന്നും കൊണ്ടുപോണ്ട, അതൊക്കെ പാഴ്ചെലവാ. ഞാൻ വന്ന് ശരിയാക്കി തരാം. ആ അവിടെ ചാരി വെച്ചേരാം, ഞാൻ വരാം കേട്ടോ. ഫിനിഷ്. സ്വിച്ച് ഇട്ടോ.
ഏ അപ്പൊ ഇതോ ചേട്ടൻ ഫാനിൽ നൂരിട്ട് എൻ്റെ അടുത്ത് പിടിക്കാൻ തന്നേ.
എന്തോ ഇപ്പൊ ശരിക്കും ഫിനിഷ്. സ്വിച്ച് ഇട്ടോ.
അതെന്തുവാ അടുക്കളയിൽ മിക്സി ഓണായി.
ഓക്കെ ഫിക്സ്. മോനെ അമ്മയോട് പറയണം, ഇതാണ് ഇനി മിക്സിയുടെ സ്വിച്ച് കേട്ടോ. നമുക്കിനി ഫാൻ്റെ സ്വിച്ച് എവിടാന്ന് കണ്ടുപിടിക്കാം. അമ്മാവനിപ്പോ എങ്ങനെയുണ്ടാ?
നല്ല കുറവുണ്ട്.
കുറവുണ്ടോ? നീ തീരുമാനിച്ചാ മതിയോ? അയ്യോ കഞ്ഞി കുടിക്കുന്നു.
എന്താ ചെയ്യണേ?
എടാ ഇതാടാ വി സി ആർ, നീ ഇത് കൊടുത്തില്ലല്ലോ.
ഇല്ല.
പിള്ളേർക്കൊന്നും അറിയത്തില്ല അമ്മ, ഞാൻ തരാം. തലണി കേട്ടോ, തലണി. ഇത് നമ്മളെ കൊണ്ട് നടക്കൂല, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. നീ പേടിക്കൊന്നും വേണ്ട, അമ്മാവൻ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുത്തല്ലേ, ഒന്നും പേടിക്കാനില്ല. എന്താ മോനെ
മാമ, എനിക്ക് സിവിൽ സർവീസിന്റെ കോച്ചിങ്ങിന് പോയാൽ കൊള്ളാന്നുണ്ട്.
അതിൻ്റെ ആവശ്യം എന്തോ? ഞാൻ വന്ന് പഠിപ്പിച്ചു തരാം.
അയ്യോ, അതിന് മാമ പത്താം ക്ലാസ് പാസ്സായിട്ടില്ലല്ലോ.
ഇങ്ങോട്ടൊരു ചോദ്യം വേണ്ട, ഞാൻ വരും പഠിപ്പിച്ചു തരും.
മാമ കട്ടിയില്ല.
Sorry, he's no more.
അല്ലെങ്കിൽ പ്രഷറും അറ്റാക്കൊക്കെ ഒരുമിച്ച് വന്ന് എങ്ങനെയായിരിക്കും?
പ്രഷറും അറ്റാക്കുക കൊലപാതകമാണ് മിസ്റ്റർ. നാല് വാരിയെല്ലാണ് പൊട്ടി ഹൃദയത്തിൽ കയറിയിരിക്കുന്നത്. അതുകൂടാതെ ലങ്സിൽ മുഴുവൻ വിഷവാതകവും. ഇതാരോ കരുതിക്കൂട്ടി ചെയ്തേക്കണാണ്. പെട്ടെന്ന് പോലീസിനെ വിളിച്ചിട്ട് വാ.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളും ആംബുലൻസിൽ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇത് ആശുപത്രി വന്നു കഴിഞ്ഞിട്ടുള്ള എന്തോ തിരിമറിയാണ്. നമുക്കിത് കേസാക്കണം, അല്ല ഹോസ്പിറ്റലിൽ തല്ലി പൊളിക്കണം.
മോള് പ്ലീസ് ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക് പ്ലീസ്.
വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട.
അബദ്ധം പറ്റിയതല്ലേ?
എന്നെ പറഞ്ഞ് ആശിപ്പിച്ചിട്ടല്ലേ, ഇല്ലെങ്കിൽ ഇല്ലാന്നല്ലേ ഉള്ളൂ.
ശരിയാ, ഞാൻ നിനക്ക് ആശ തന്നു, ഞാൻ നെക്ലേസ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ വിചാരിച്ച പോലെ പ്ലാനിങ് നടന്നില്ല.
വേണ്ട, എന്നോട് മിണ്ടണ്ട.
തൽക്കാലം ഈ ചോക്ലേറ്റ്സ് സജസ്റ്റ് ചെയ്യും. എന്നാൽ ഐസ്ക്രീം കഴിച്ചാലോ?
രാമു.
ആ ചേട്ടാ, ആ ഞാൻ വെറുതെ ഇങ്ങനെ നൈസാ.
എന്താ ഇവിടെ? എന്താ?
ഞാൻ പറഞ്ഞില്ല എൻ്റെ ഗേൾ ഫ്രണ്ട് ജാനു.
ഓ ഓ ഹലോ.
അല്ല, എന്താ പിണക്കമുണ്ടല്ലോ?
ഇല്ല ചേട്ടാ, ഒന്നുമില്ല.
ഇനി ഒന്ന് സത്യം പറ, എന്താ പ്രശ്നം?
ചേട്ടാ പ്രശ്നമൊന്നുമില്ല,
പിന്നെ കൊച്ചെന്തിനാ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്? എന്തോ പ്രശ്നമുണ്ട്.
അത് ചെറിയൊരു സൗന്ദര്യ പിണക്ക് അത്രേ ഉള്ളൂ.
ഈ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളാ പിന്നീട് വലുതാകുന്നത്.
അത് ചേട്ടാ, ഞാൻ ഇന്നലെ ഇന്നലെ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാനൊരു നെക്ലസ് മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നില്ല.
അയ്യോ, ഈ നിസാര കാര്യത്തിനാണോ ചേട്ടാ?
അത്
ഡൈവേഴ്സിന്റെ വക്കത്ത് നിന്ന കേസ് വരെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ പറഞ്ഞത്, എൻ്റെ മോളെ ഇവനെ പോലൊരു തങ്കപ്പെട്ട മനുഷ്യനെ നിനക്ക് കിട്ടത്തില്ല, ജീവിതത്തിൽ കിട്ടത്തില്ല കേട്ടോ.
ചേട്ടാ വേ ചേട്ടാ വേണ്ട ചേട്ടാ, ഞാൻ
മോക്ക് എന്തുവാ ഇവൻ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ? ഏ നെക്ലസ് അല്ലേ?
നെക്ലസ്
നമ്മുടെ ട്രീസ ഇല്ലയോ? ആ മത്തായിച്ചൻ്റെ മോളെ ട്രീസ അല്ലേ?
ആ
ട്രീസയ്ക്ക് എന്തുവാ വാങ്ങിച്ചു കൊടുത്തതെന്നറിയുമോ? ഈ വെറും ചോക്ലേറ്റ്. അവിടെ നിനക്ക് നെക്ലേസ്. ഈ അപർണയുടെ ബർത്ത്ഡേക്കാണോ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല, ചുമ്മാ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് വിട്ട്. അവിടെ മോക്ക് നെക്ലേസ്. അപ്പൊ ആരോടാ സ്നേഹം? മോളോട്. കഴിഞ്ഞിട്ട് തന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കണ്ട. ഞാൻ പോട്ടെ.
ചേട്ടാ ജാനു,
അപർണ ട്രീസ അല്ലേ? ഇനി എന്നോടൊന്നും പറയണ്ട, എന്റെ പുറകെ വരരുത്.
ഞാനൊന്ന് പറയട്ടെ.
Breakup, breakup, breakup.
सणम रे सणम रे तू मेरा सणम हुआ रे, सणम रे सणम रे।
എടാ ബാബുവേ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? രാവിലെ തുടങ്ങിയാണല്ലോ.
छठा बाहर फुल साफ कर दिया, देखो बाहर फुल क्लीन फुल क्लीन। इन्हें अंदर फुल पानी डालकर सीट स्टीयरिंग सीट देखो फुल आलक सेटा
വണ്ടിയുടെ ഉള്ളിൽ വെള്ളം കോരി ഒഴിച്ചിട്ട്. എൻ്റെ ആത്മാർത്ഥതയുടെ നിറ കുടമേ.
आठ माटा।
ആത്മാർത്ഥ നീ വണ്ടിക്കകത്ത് വെള്ളം കോരി മത്തക്കണി ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഇവിടെ വാടാ. എന്താടാ ഇത്?
ये क्या है?
കാക്ക കഷ്ടം തൊടയടാ അങ്ങോട്ട്.
साला का हुआ। अच्छा
ഉം
എടാ എനിക്കൊരു കോളുണ്ടേ, നീ അവൻ്റെ അടുത്തേ നാളത്തെ ട്രിപ്പിൻ്റെ കാര്യം പറ, തേക്കരുതെന്ന് പറയണം കേട്ടോ അവൻ്റെ അടുത്ത്.
ഏ ആ ആ
देखो सेटा फुल क्लीन। सॉरी सर सेटा
എടാ നിന്നോട് ഞാൻ ആയിരം തവണ പറഞ്ഞിട്ടുണ്ട്, ശശിസേട്ടയല്ല ശശി ചേട്ടാ, ശശി.
ശശിയേ,
ആ അത് തന്നെ. ഏ പേര് വിളിക്കുന്നോടാ?
मैं नहीं सेटा, नानല്ല ഞാൻ എട്ട് കൊല്ലം പണിയെടുത്ത് പഠിക്കാറ് സേട്ടാ, ഞാൻ പേരെടുത്ത് വിളിക്കില്ല സേട്ടാ, സത്യം.
ശശി
ये दूसरा आदमी है। ए कौन है तू? ए
ശശി ശശി
എന്താടാ?
ശശിയില്ലേ മാമ?
ए, ये हमारा शशि सेटन
അയ്യോ അല്ല, അയ്യോ എൻ്റെ പേരെന്തായിരുന്നു?
अंधा आदमी है क्या?
കിരണില്ലേ? കിരൺ
वो छोटा शशि वो अंदर है, है बुलाओ उसको। मोलाली को पागल है।
ഒന്ന് വിളി, ഞാൻ തന്നെ വിളിച്ചോളാം. ശശി കിരാ.
ആടാ ഞാൻ ശശിനെ വിളിക്കാൻ വന്നാണ് ആ ട്രിപ്പ് സെറ്റാക്കാനായിട്ട്. എടാ ശശിയുടെ അമ്മ, ശശിയുടെ അമ്മ, ഞാനിപ്പോൾ വിളിക്കാവേ, ഇപ്പോൾ വിളിക്കാവേ. അയ്യോ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ശശിയുടെ കൂട്ടുകാരനാ, വീട്ടിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടല്ലോ.
ചേട്ടന്റെ കൂട്ടുകാരനോ?
ശശിയുടെ അമ്മയല്ലേ?
അല്ല, ശശിയുടെ ഭാര്യയാണ്.
അയ്യോ ഞാൻ കിരണിനായിട്ടാ ഉദ്ദേശിച്ചത്. അമ്മ സോ സോ പോയി.
സേട്ടാ, സേട്ടൻ വിഷമിക്കണ്ട സേട്ടാ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. സേട്ടനൊരു കാര്യം അറിയാം, എൻ്റെ മോൻ ബേട്ട ഇവിടുത്തെ സ്കൂളിൽ ചേർത്തു. അവൻ്റെ പേര് പവൻ കാട്ട്, നല്ല പേരല്ലേ, പവൻ ബാബു. പക്ഷെ ആരും പവൻ എന്ന് വിളിക്കുന്നില്ല സേട്ടാ, എല്ലാവരും ബാബുവേ ബാബുവേ എന്ന് വിളിക്കുന്നു. എന്താ ചേട്ടാ ഈ നാട്ടിൽ മാത്രം ഇങ്ങനെ? അവൻ സ്കൂളിൽ മാറണമെന്നൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ലടാ. നീ കാറ് കഴുകി കഴിഞ്ഞോ?
വണ്ടി ഫുൾ ഫിനിഷ്.
നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
അയ്യോ ഇല്ല ചേട്ടാ, രാവിലെ തൊട്ട് ഫുൾ പണി.
എന്നാ അപ്പുറത്ത് പോയി കക്കൂസ് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ, ഭയങ്കര വിശപ്പ്.
ദുസ്ത പത്തി തെറ്റി തെത്ത നാതി.
അശോകനും വന്നില്ല, ശശിയും വന്നില്ല. അന്നേരത്തിന് ഏതാണ്ട് റേഷൻ കടയിൽ പോണ പോലെ വന്നേക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു തരം കളിത്തമാശയാണ്.
ഇതിനെന്തൊരു കുഴപ്പം?
ട്രിപ്പിന് പോണ ലുക്കാണ് അത്.
ഓ, ഈ കവറല്ലേ എൻ്റെ പ്രശ്നം. ഇതിന്റെ ബാഗ് വെച്ച പോരെ?
വേണ്ട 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 വേണ്ട, നിനക്ക് കൈമീശി അടക്കാനല്ലേ.
ഞാനിത് അശോകന്റെ ബാഗ് വെച്ചേക്കാം. താൻ പോടോ സുരേന്ദ്ര.
അശോകൻ വന്നു, ശശി എത്തിയില്ലല്ലോ.
ശശി വന്നില്ലേ? എടാ ട്രെയിൻ മിസ് ആവൂട്ടാ, നമ്മൾ ലേറ്റ് ആണെന്ന്. നീ വിളിച്ചു, ഒന്നുകൂടി വിളിച്ചേ.
കിറ്റക്സ് ഡിസയർ കൊള്ളാലോ.
ആ കൊള്ളാവുന്ന ബാഗാ മേടിച്ച്.
എടാ പിന്നെ ഈ കിറ്റൂടെ എടുത്ത് ഈ ബാഗിലെന്ത് വെക്കും എന്തോ.
അത് വേണ്ട, ഈ സാധനം ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാലേ നിനക്കൊരു തോന്നലുണ്ടാവും ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ മുഴുവൻ നിന്റെ ആണെന്ന്. അത് ശരിയാവില്ല. നീ അവനെ വിളിച്ചേടാ.
അശോക,
ചെറുക്കന. ആ ഒരു പണി, ഇതേ ഈ ബാഗിനോട് ഫ്രീ കിട്ടിയതാ, നിന്റെ കവറിൻ്റെ അകത്തേക്ക് കിട്ടും. കിട്ടിയാ?
ഇല്ല, ഞാൻ സ്വിച്ച് ഓഫ് ആണ് എന്നത്തേം പോലെ.
ഇതവന്റെ സ്ഥിരം ഏർപ്പാടാക്കും. ഇനി ഞാൻ അവന്റെ വീട്ടിൽ പോയി ഞാൻ വിളിച്ചേ.
ലാൻഡ് ലൈൻ നമ്പർ ഉണ്ടോ അവൻ്റെ?
ആ
വിളിച്ച്
കഴിഞ്ഞ ട്രിപ്പ് വിളിഞ്ഞു പോയി ഓർമ്മയുണ്ടല്ലോ.
വിളി വിളി വിളി, പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി അവനെ.
ആ ഇറങ്ങിയുണ്ട്.
ഹലോ.
ശശി ഇല്ലേ?
ആ ഉണ്ട്. അതെ നിങ്ങൾക്കാ.
ട്രഷറിയിൽ നിന്ന് രാജേന്ദ്രനായിരിക്കും ആ പെൻഷൻ്റെ കാര്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ നീ ആ പേന ഇങ്ങെടുത്ത് പറയൂ.
എടാ മാങ്ങാണ്ടി മോറ
എടാ മാങ്ങാണ്ടി. ഏ
മാറി.
മോനെ, ഞാൻ അച്ഛൻ ശശി.
ഫോണിൻ്റെ അറ്റത്ത് അവൻ്റെ അച്ഛൻ വല്ലതാണല്ലേ വിറ്റായിരിക്കും. അയ്യോ
എടാ നീ കാരണം കാരണം ഈ ട്രിപ്പ് തുടങ്ങിയാലുണ്ടല്ലോ. ഹലോ ഹലോ, എടാ അവൻ കട്ട് ചെയ്താ ഫോൺ.
ആരാ ഫോൺ എടുത്ത്?
അവൻ്റെ അമ്മ ശശിക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞ് നല്ല ചെവിക്കല്ല് ഉടനെ തെറി വിളിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു?
കുറ്റബോധം കാരണം ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല അവൻ.
ഓക്കെ കൺഫേം, ബാ നമുക്ക് പോവാം.
ഏ അപ്പൊ അവനാ?
അവന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ബാ.
ഏ
അതെ, രാജേന്ദ്രൻ എന്താ പറഞ്ഞേ?
ഏ
ട്രഷറിന്ന് രാജേന്ദ്രൻ എന്താ പറഞ്ഞേ?
നീ ആ പ്രഷറിന്റെ ഗുളിക ഇങ്ങെടുത്തേ.
അല്ല, പെൻഷന്റെ കാര്യം.
എന്നെ ടെൻഷൻ അടിപ്പിക്കാനൊന്ന് പോവോ?
ഉഫ്, ഇങ്ങേരെ കൊണ്ട്.
നിന്റെ ചെറുക്കനോടാ ഫോണൊന്ന് ഓണാക്കാൻ പറ.
മൊലാളി മൊലാളി, പോസ്റ്റ്മാൻ പറഞ്ഞു സസിക്കൊരു കത്ത്, ലേക്കിൻ ഏത് സസിക്കാന്ന് ചോട്ടാ കൺഫ്യൂഷൻ, ജൽദി ബാഹർ ആവോ.
പോടാ പുറത്തേക്കാണ്.
മേ ഇവിടെ ഒന്നുമില്ലേ?
ആ ആ കഞ്ഞി അവിടെ ഇരിപ്പുണ്ടല്ലോ.
എനിക്ക് അഞ്ഞൊന്നും വേണ്ട. എൻ്റെ അമ്മേ, ഞാൻ ഇപ്പൊ തന്നെ ലേറ്റ് ആയിട്ടാ.
മോനൊരു അഞ്ച് മിനിറ്റ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം.
ഡാ, അതല്ല, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് നിന്റെ കൂട്ടുകാരോട് പറയണ അച്ഛൻ്റെ പേര് പറഞ്ഞ് നിന്നെ വിളിക്കരുതെന്ന്.
ചപ്പാത്തി ആയോ? പോട്ടെ സിന്ധു, കുട്ടികളല്ലേ.
എന്നാലും അത് ശരിയാണോ? നിർത്തിക്കോളം പറയണോ കേട്ടോ.
ചേട്ടാ, ഇനി ഞാനാണോ എൻ്റെ പേരിട്ടത്? അല്ലെങ്കിൽ ഞാൻ ശശി ശശി എന്നുള്ള വിളിയോട് ഞാൻ മടുത്തു.
വല്ല കിരണസ്തം കിട്ടാ പോരായിരുന്നോ? അച്ഛൻ്റെ ചുക്രമണി. ഓ ഓ, ഓ, ഓ. പേര് പറയട്ടെ?
അതെ, കിരൺ എസ് എന്ന് പോരെ.
ആ ഏയ് പോരാ പോരാ, ഒരു ക്ലാസ്സിൽ തന്നെ എത്ര കിരൺ ഉണ്ടാവും വെച്ചിട്ടാ. കിരൺ ശശിന്ന് തന്നെ വേണം അല്ലേടാ? കിരൺ ശശി, കിരൺ ശശി, കിരൺ ശശി, കിരൺ ശശി.
അച്ഛനായിരിക്കും. വേണം ഞാൻ പോയി നോക്കാം.